മലനട ക്ഷേത്രത്തിലെ മലക്കുട മഹോത്സവത്തിന് കൊടിയേറി. 17-ന് വൈകിട്ട് 5-ന് മലക്കുട മഹാസമ്മേളനവും മലയപ്പൂപ്പൻ പുരസ്കാര വിതരണവും നടക്കും. 22-ന് കെട്ടുകാഴ്ചയോടെ മലക്കുട മഹോത്സവം സമാപിക്കും.
ആയിരങ്ങളുടെ ആർപ്പുവിളികളും കരഘോഷങ്ങളും മുഖരിതമായ ഭക്തിനിർഭരമായ അന്തരീക്ഷത്തിൽ ദക്ഷിണ ഭാരതത്തിലെ ഏക ദുര്യോധന ക്ഷേത്രമായ കൊല്ലം പോരുവഴി പെരുവിരുത്തി മലനട ക്ഷേത്രത്തിലെ മലക്കുട മഹോത്സവത്തിന് കൊടിയേറി. മീനമാസത്തിലെ ആദ്യ വെള്ളിയാഴ്ച കൊടിയേറി രണ്ടാമത്തെ വെള്ളിയാഴ്ച മലക്കുട മഹോത്സവത്തോടെ ആഘോഷങ്ങൾ സമാപിക്കും. വെള്ളിയാഴ്ച രാത്രി 9:30-ന് ക്ഷേത്രത്തിലെ മുഖ്യ ഊരാളി കൃഷ്ണൻ ആയിരങ്ങളെ സാക്ഷിയാക്കി മലയപ്പൂപ്പന്റെ തിരുസന്നിധിയിൽ കൊടിയേറ്റി. ഈ വർഷത്തെ മലയപ്പൂപ്പൻ പുരസ്കാര സമർപ്പണം ISRO chairman S സോമനാഥിനെയാണ് തെരഞ്ഞെടുത്തത്. 17-ന് വൈകിട്ട് മലനടയിൽ നടക്കുന്ന മലക്കുട മഹാസമ്മേളനത്തിൽ വെച്ച് പുരസ്കാര വിതരണം നിർവഹിക്കും. 22-നാണ് മലക്കുട മഹോത്സവം. പനപ്പെട്ടി, അമ്പലത്തുംഭാഗം, കമ്പലടി, പള്ളിമുറി, നടുവിലെ മുറി, വടക്കേമുറി എന്നീ കരകളിൽ നിന്നായി വലിയ എടുപ്പുകുതിരയും ഇടയ്ക്കാട് തനത് കരയിൽ നിന്ന് വലിയ എടുപ്പുകാളയും കൂടാതെ ചെറുതും വലുതുമായ നൂറുകണക്കിന് നന്ദികേശ രൂപങ്ങളും കെട്ടിയലങ്കരിച്ചെത്തുമ്പോൾ മലക്കുട മഹോത്സവത്തിന് മികവേകും. കൊടിയേറ്റിന് മുന്നോടിയായി സ്വർണ്ണക്കൊടി ദർശനം, സൂര്യപൊങ്കാല, കൊടിയേറ്റ് സദ്യ എന്നിവയും നടന്നു. News bureau, Chakkuvally.